ഏവർക്കും KRISHIMITHRA ചാനലിലേക്ക് സ്വാഗതം. പയർ കൃഷിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം, അതും വള്ളിപ്പയർ. അതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് അറിയാൻ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വിത്ത് നട്ടാൽ മാത്രമേ നല്ല ആദായം കിട്ടത്തുള്ളൂ.
വിത്ത് ഗുണം 10 എന്നല്ലേ.
അതെ.
എനിക്കൊരു 2 ലക്ഷം രൂപയൊക്കെ അറ്റാദായം കിട്ടും എൻ്റെ ചിലവൊക്കെ കഴിച്ച്.
ഇതിന് നല്ലവണ്ണം വെയിൽ വേണോ, അല്ല ചെറിയൊരു 20% വെയിൽ കിട്ടിയാലും കായ്ക്കുമോ എന്നാണ് ചോദിക്കുന്നത്. കുമിൾനാശിനി, കീടബാധ എങ്ങനെയാണിത് നടേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് അറിയാം.
ഞാൻ മോഹനൻ, നെടുമങ്ങാട് പൂതൂർ എന്ന സ്ഥലത്ത് പച്ചക്കറി കർഷകനാണ്. 52 വർഷമായിട്ട് പച്ചക്കറി കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്.
ചേട്ടാ, ഇപ്പോൾ ചേട്ടൻ എത്ര ഏക്കറാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്?
എനിക്കിപ്പം അങ്ങനെ വലിയ തോതിലില്ലെങ്കിലും 1.5 ഏക്കർ കൃഷിയുണ്ട്.
അതെന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്?
കൃഷി ചെയ്യുന്നത് പയർ, പാവൽ, കപ്പവാഴ, പിന്നെ ചിലപ്പോഴൊക്കെ സലാഡ് നടും. ഇപ്പോൾ സലാഡ് നട്ടിട്ടില്ല. ഇത്രയാണ് കൃഷി. പിന്നെ ചിലപ്പോഴൊക്കെ വെള്ളരി നടും.
ഇതിലേറ്റവും ലാഭകരമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഏതാണ്?
ലാഭം കൃഷിനാശം അല്പം കുറവ് പയറിനാണ്. പാവലൊക്കെ വലിയ രോഗങ്ങൾ ബാധിച്ച് നശിച്ചു പോണതാണ് പതിവ്. അങ്ങനെ വരുമ്പോൾ പാവലങ്ങനെ വ്യാപകമായിട്ട് നടാനും കഴിയാറില്ല. വലിയ ഈ മൊസൈക്ക് രോഗം പോലുള്ള രോഗങ്ങൾ
പയറിന് മുസൈക്ക് രോഗം വരില്ലേ?
വരും. എങ്കിലും കുറച്ചൊക്കെ അത് പിടിച്ച് നിൽക്കാറുണ്ട്. വലിയ ചെറിയ കുറേ ആദായമൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ ഇപ്പം പൊതുവേ നോക്കുമ്പോൾ ഞങ്ങളെ ഏരിയയിൽ പയറാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്.
തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ ഏറ്റവും കൂടുതൽ പയർ കൃഷി തന്നെയാണോ ചെയ്യുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെ. ഇപ്പം ഞങ്ങളെ ഏരിയയിൽ നെടുമങ്ങാട്, പിന്നെ കരിപ്പൂർ, ആനാട് ഭാഗങ്ങളിൽ പയർ തന്നെയാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്. അത് പയറിനോടുള്ള താല്പര്യം കൊണ്ടല്ല, ഈ പാവല മറ്റ് കൃഷികൾ ചെയ്യുമ്പം കാര്യമായിട്ടതിൽ ലാഭങ്ങളൊന്നും കിട്ടാറില്ല. ലാഭം എന്നല്ല, പിന്നെ നമ്മളെ ജോലിക്കൂലി പോലും എന്നാണ് കണക്ക്.
അതെ.
അല്ല, ലാഭമല്ല എന്നാ വാക്ക് ഉപയോഗിച്ചുകൂടാ.
1.5 ഏക്കർ പയർ കൃഷി ചെയ്യുന്നത് എത്ര തൈയുണ്ടാവും ഇതിനകത്ത്, എത്ര ഡിസ്റ്റൻസിലാണ് നടുന്നത് എന്നതിനെക്കുറിച്ചൊന്ന് പറയൂ ചേട്ടാ.
അപ്പം ഞങ്ങൾ പയർ ഇത്തിരി അകലത്തിലാണ് നടുന്നത്. 10 × 8 ഫീറ്റ് ആണ്.
ആ അകലത്തിലാണ് നടുന്നത്. ഞങ്ങൾ കപ്പ വാഴയും അകലത്തിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിത്തിൻ്റെ ഉൽപ്പാദനക്ഷമത അല്ലെങ്കിൽ അതിൻ്റെ വളർച്ച കണക്കാക്കി തൈ കൂടുതലിടും. അപ്പോൾ ചില ഇനങ്ങളിൽ 4 വിത്തിട്ടാലും ഈ ഇത്രയും കവർ ചെയ്ത് പടർന്ന് കയറും.
ഒരു കുഴിയിൽ
ഒരു കുഴിയിൽ 10 ഗുണം 8 ഓരോ കുഴികൾ തമ്മിലുള്ള അകലമാണല്ലോ.
ആ ആ
ഒരു കുഴിയിൽ തന്നെ ഒരു ചില ഈ പടർന്ന് കയറുന്ന ചില ഇനങ്ങളാണെങ്കിൽ ഒരു 4 വിത്ത് ഇട്ടാൽ മതി.
എന്നാലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഒരു ഡൗട്ടുണ്ടാവും, ഈ 10 ഗുണം 8 എന്ന് പറയുമ്പോൾ ഇതിനും ഇതിനും എത്ര അടി ഉണ്ടാവും?
10 അടി,
10 അടി. ഇതിനും ഇതിനും 8 അടി.
8 അടി,
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഡിസ്റ്റൻസാണ് ചേട്ടൻ 10 അടി പറയുന്നത്. ഈ ഡിസ്റ്റൻസ് 10ഉം ഈ ഡിസ്റ്റൻസ് 8ഉം.
8
അപ്പോൾ ഇതിൻ്റെ കായ് ഫലം ഇങ്ങനെ നട്ടാൽ നന്നായിട്ട് ഈൽഡ് കൂടുമെന്നാണോ പറയുന്നത്?
കൂടും. കൂടാ മറ്റേ പണിക്കൊക്കെ സൗകര്യമുണ്ട്. ഇതിനിടയിൽ കയറി എന്തെങ്കിലും പണികളൊക്കെ ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഇതിലുണ്ടല്ലോ, സൗകര്യങ്ങൾ ഉണ്ട്.
അതെ. അപ്പം ഇതിൽ എത്ര തൈയാണ് നട്ടിരിക്കുന്നത്?
ഇതിൽ 4 തൈയാണ് നട്ടേക്കുന്നത്.
അത് ഈ ഒരു കുഴിയിൽ 4 തൈ, 4 തൈയാണ് നടുന്നത്.
4. ഓ.
ആ തൈ നമ്മൾ എങ്ങനെയാണ് നടുന്നത്? അതായത് മുളപ്പിച്ചാണോ നടുന്നത്, അത് നേരിട്ട് വിത്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്?
ചില സമയങ്ങളിലൊക്കെ മുളയ്ക്കാതെ വരും.
ആ,
അപ്പോൾ ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് വിത്ത് ഒരു 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കുരുക്കാൻ വയ്ക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഊറ്റിയെടുത്തിട്ട് വേറൊരു നനഞ്ഞ തുണിയിട്ട് പൊതിഞ്ഞ് വെച്ചിരുന്നാൽ പിറ്റേ ഒരു 3-ൻ്റെ അന്നൊക്കെ ആകുമ്പം മുള പൊട്ടി വരും. അതിന് മുമ്പ് തന്നെ ഈ ഇത് നടാനുള്ള കുഴികളെടുത്ത് ചാണകപ്പൊടിയും കുമ്മായം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഇട്ടേക്കും. എന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ
ചാണകപ്പൊടിയും കുമ്മായത്തിലും വെള്ളം ഒഴിക്കും.
ചാണകപ്പൊടിയും കുമ്മായവും മണ്ണിലിട്ട് മിക്സ് ചെയ്ത് ഇട്ട് നടുന്നതിന് കുറച്ച് മുമ്പ് ഇതിൽ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചതിന് ശേഷം അതിന് ശേഷമാണ് വിത്ത് നടുന്നത്.
Okay okay. വിത്ത് നട്ടതിന് ശേഷം ഇത് എത്ര ദിവസം കൊണ്ടാണ് പൊങ്ങി വള്ളിയിലേക്ക് പിടിക്കുന്നത്?
ഒരു 3 ദിവസം കൊണ്ട് 4 ദിവസം കൊണ്ട് ഈ പയർ വിത്ത് മുളച്ചു പൊങ്ങും. അത് കഴിഞ്ഞ് നമ്മൾ ചാണകവും കുമ്മായവും ഇട്ടത് കൊണ്ട് തന്നെ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നാമമാത്രമായ രീതിയിൽ രാസവളം കൊടുക്കുക.
എന്തൊക്കെ രാസവളമാണ് ചേട്ടാ കൊടുക്കുന്നത്?
രാസവളം NPK വളം തന്നെ, മിക്സറല്ല.
മിക്സറാണോ?
ആ മിക്സർ തന്നെയാണ് ഇപ്പം 18 9 18 അതാണ് നമ്മൾ സാധാരണ ഇപ്പം ചെയ്യുന്നത്.
അതെ. അത് ഏത് സ്റ്റേജിലാണ് കൊടുക്കുന്നത്? 10 ദിവസം ആകുമ്പോൾ.
ഒരു നട്ട് ഒരു 10 ദിവസം ആകുമ്പോൾ വളരെ ചെറിയ തോതിൽ ഒരു 2-3 ഗ്രാം ഒരു ചുവടിനിട്ട് കൊടുത്താൽ മതി.
എന്നിട്ട് വള്ളിയിൽ, അതായത് ഈ പന്തൽ കയറുന്ന സ്റ്റേജ് ഏത് സമയമാണ് അതിൻ്റെ?
ഒരു 15 ദിവസം ആകുമ്പോൾ ഇതിങ്ങനെ വള്ളി ആരംഭിച്ചു തുടങ്ങും.
വള്ളി കയറും,
തുടങ്ങും. പിന്നെ തുടർന്ന് അങ്ങോട്ടും വളർച്ച പെട്ടെന്ന് തന്നെ ഉണ്ടാകും.
പെട്ടെന്ന് കയറും.
ഒരു 40 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ പടർന്നിങ്ങനെ തട്ടിൻ്റെ ഇതുവരെ എത്തും.
അപ്പോൾ 40 എത്രാമത്തെ ദിവസത്തിലാണ് ഇത് പൂവിടുന്നത്?
ഈ 40 ദിവസത്തേക്ക് മുമ്പ് തന്നെ ഒരു 40 ദിവസം മുമ്പ് തന്നെ ഈ പൂവിട്ട് തുടങ്ങും പയർ.
ഈ പയറിന് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു രോഗമാണ് മൂട് ചീയൽ. അത് എപ്പോഴാണ് ഉണ്ടാകുന്നത് വെച്ചാൽ ഈ പൂവ് വരുന്ന സമയത്ത്. ഞാൻ എപ്പോഴും പറയാതിന് സെക്കൻഡ് പ്രോസസ്സിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ പയർ കൃഷിക്കാർക്ക് ഏറ്റവും കൂടുതലും ഈ ഒരു നഷ്ടം തന്നെയാണ് അവരെ കാത്തിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യും? ഈ മൂട് ഇപ്പോൾ പട്ടിരിക്കുകയാണ്. അപ്പം ഇത് നിങ്ങൾക്കൊരു നഷ്ടം തന്നെയാണ് ഇതിൽ നിന്ന് വരുന്നത്. ഏകദേശം ഇത് ഒരേ സ്റ്റെപ്പിൽ ഒരിടത്ത് മാത്രമല്ല ഇങ്ങനെ പട്ട് പട്ട് വരുന്നത്. ഇവിടെ ഇന്ന് പട്ട് കഴിഞ്ഞാൽ നാളെ വേറൊരു സ്ഥലത്തുനിന്ന് പെടും. അപ്പം ഇത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇത് ഞങ്ങൾ നിരന്തരം കൃഷി ചെയ്യുന്ന തോട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ കുമിൾ രോഗം വളരെ കൂടുതലാണ്. അപ്പോൾ പുതുതായിട്ട് കൃഷി ചെയ്യുന്ന അരി അവരെ ചെയ്യും പോലെ പോരാ. അപ്പോൾ ഞങ്ങൾ സാധാരണ കുമിൾ നാശിനികൾ ഇൻഡോഫിൽ, syscorn, സ്കോറ്, ബാവസ്റ്റിൻ ഇങ്ങനെയുള്ളവ തൈയായിരിക്കുമ്പോൾ വളരെ വീര്യം കുറച്ച് അളവിൽ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കും. കലക്കി
കലക്കിയിട്ട് മൂട്ടിൽ ഒഴിച്ചു കൊടുക്കും
സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പിന്നെ COC copper oxy chloride മൂട്ടിൽ കലക്കി ഒഴിച്ച് കൊടുക്കും.
copper oxychloride. അപ്പം ഒരു അതായത് ചെറിയ വിഷം എന്ന രീതിയിൽ നോക്കുമ്പോൾ കോപ്പർ ഓക്സി ക്ലോറൈഡ് കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മട്ടുപ്പാവ് കൃഷി ചെയ്യുന്നവർക്കും ഈ പ്രശ്നം ഉണ്ട്. അപ്പോൾ അവരാണെങ്കിൽ ഈ ഇൻഡോഫിൽ എന്ന് പറയുന്ന വലിയ വിഷമല്ല അല്ലേ?
വലിയ വിഷമല്ല.
അപ്പം ഈ കോപ്പർ ഓക്സി ക്ലോറൈഡ് എന്ന് പറയുന്നത് തുരിശും ചുണ്ണാമ്പും ചേർന്നത്. അതിന് നമ്മൾ
എനിക്ക് തോന്നണേ കോപ്പർ ഓക്സി ക്ലോറൈഡ് കുറച്ചുകൂടെ വിഷമല്ലേ, അതിൻ്റെ അടയാളം അതാണ്, നീലയാണ്.
പക്ഷേ അതിൽ രണ്ടും ഈ പ്രോസസ്സിങ്ങിലാണ് വരുന്നത്,
ആകട്ടെ, എങ്കിലും ഇൻഡോഫില്ല ബാവസ്റ്റിനില്ല നീലയല്ല പച്ചയല്ലേ.
പച്ചയാണ്.
അപ്പോഴേക്കും നമ്മൾ ഭയപ്പെടുന്നത് പോലെ കോപ്പർ ഓക്സി ക്ലോറൈഡിനേക്കാളും പിന്നെ തീവ്ര വിഷമല്ല ഇൻഡോഫിലും ബാവസ്റ്റിനും ഒന്നും.
അപ്പോൾ അത് ഈ പയർ കൃഷി കൊടുക്കാന്നാണ് ചേട്ടൻ പറയുന്നത്.
കൊടുക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല.
പയർ എത്ര വിധത്തിലാണ് ഉള്ളത്, അതിൻ്റെ ഗുണനിലവാരത്തെ പറ്റി ഒന്ന് പറയൂ.
പലയിനം പയർ ഇനങ്ങളുണ്ട്. അതിപ്പം ഹൈബ്രിഡ്, പിന്നെ കൃഷി വകുപ്പിൽ നിന്ന് നമുക്ക് വികസിപ്പിച്ച് വരുന്ന പുതിയ ഇനങ്ങൾ.
നാടൻ.
പിന്നെ ഞങ്ങൾ സാധാരണ ഉപയോഗിക്കുന്നത് കർഷകൻ ഉപയോഗിച്ച് അവൻ്റെ ജീവിതത്തിൽ അവന് ഗുണമെന്ന് തോന്നുന്ന അത് ആ കർഷകൻ പറയുന്ന ഗ്യാരണ്ടി, അതാണ് നമുക്ക് ഏറ്റവും വിശ്വാസം. അപ്പം അങ്ങനെയുള്ള വിത്താണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്.
ഇത് നാടൻ വിത്താണോ ഹൈബ്രിഡാണോ?
ഹൈബ്രിഡല്ല, നാടനാണ്.
നാടൻ വിത്ത്.
നാടനെന്ന് പറഞ്ഞുകൂടാ, ഒരു പക്ഷേ എന്നെങ്കിലും ഹൈബ്രിഡിൽ നിന്ന് തിരിഞ്ഞു വന്നതാകാം. അതിലൊക്കെ നമുക്ക് തർക്കമില്ല, മനസ്സിലായില്ലേ?
ഇത്
എന്തായാലും ഇത് പിന്നെ ഹൈബ്രിഡ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ പോളോ, നാംധാരി, ഇതിൻ്റെ ഒന്നും യാതൊരു പിന്നെ സവിശേഷതകളോ ദോഷങ്ങളോ ഒന്നും ഇതിനില്ല.
അതെ, ഇതിപ്പോൾ മീറ്റർ പയറല്ലേ ഇത്?
ഇത് മീറ്റർ പയറാണ്, നല്ല നീളം കിട്ടും, 1 മീറ്റർ വരും.
1 മീറ്റർ വരും. ഒരു കിലോയ്ക്ക് എത്ര പയർ വേണ്ടി വരും? 1 കിലോ പയറിന് 25 എണ്ണം വേണ്ടി വരും.
ഒരു 10-25 എണ്ണം വേണം.
ഇപ്പം നമുക്ക് കുറ്റിപ്പയറാണോ ഇവിടെ കൂടുതൽ പോകുന്നത് അതോ വള്ളിപ്പയറാണോ പോകുന്നത്?
കുറ്റിപ്പയറല്ല, വള്ളി നീളമുള്ള പയറാണ് ഇപ്പോൾ കൂടുതൽ പോകുന്നത്.
ചുവന്ന കൊയർ പയറിനെ കുറിച്ചൊന്ന് പറയാമോ?
ചുവന്ന പയർ നല്ല ഉൽപ്പാദനക്ഷമതയുള്ള ഒരു പയറാണ്. മുമ്പൊക്കെ അത് വിപണിയിൽ നല്ല ഡിമാൻഡായിരുന്നു, മാർക്കറ്റായിരുന്നു. പൊതുവേ ഈ ഉപഭോക്താക്കൾ ഇപ്പോൾ അതിനോട് അത്ര താല്പര്യം കാണിക്കുന്നില്ല. കാര്യം അവർ സെലക്ട് ചെയ്ത് വെള്ളയാണ് കൊണ്ടുപോകുന്നത്. അപ്പോഴേക്കും ഞങ്ങളെപ്പോലുള്ള കൃഷിക്കാർ ആ ചുവന്ന പയറിൽ നിന്നും മാറി വെള്ളയിലോട്ട് തന്നെ പോവുകയാണ്.
വിത്തിൻ്റെ ക്വാളിറ്റികൾ ഒന്ന് പറയാൻ പറ്റുമോ ചേട്ടാ?
വിത്ത് ഈ ഹൈബ്രിഡ് ഒന്നും അത്ര നമുക്കത്ര ഫലപ്രദമായിട്ട് കാണാറില്ല. ചില പ്രത്യേക സമയങ്ങളിലൊക്കെ അത് നല്ല വിളവ് തരുന്നുണ്ട്. മറ്റ് പല സന്ദർഭങ്ങളിലും അത് നമുക്കത് നമ്മളെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതല്ല എന്നുള്ള രീതിയിൽ ആണ് അതിൻ്റെ വളർച്ച. ഇപ്പം തന്നെ ഇവിടെ രണ്ട് ഐറ്റം നട്ടിട്ടുണ്ട്. ഒന്ന് പോള. അത് ഇപ്പം സാധാരണഗതിയിൽ ഈ സമയം ഈ പയറിനൊക്കെ വളരെ അനുയോജ്യമായ കാലാവസ്ഥയാണ്. ഇപ്പം പയർ ശരിയായിട്ട് ഉണ്ടാവണം. അത് ഇപ്പം എത്ര ഇങ്ങനെ വരുമെന്ന് കണ്ടറിയേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ എന്നാൽ ഇത് അങ്ങനെയല്ല, ഇതൊരു നാടൻ ഇനമാണ്. ഇത് കുറേ കാലമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് എല്ലാ സമയത്തും വലിയ ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് വിളവ് തരുന്നുണ്ട്.
ഇപ്പോൾ ഈ വിത്ത് കുറച്ച് ചേട്ടനിലുള്ള ഇപ്പം ഇവിടത്തേക്ക് ആവശ്യമായിട്ടുള്ള വിത്തുകളുണ്ടല്ലോ, ആരെങ്കിലും ചോദിച്ചാൽ ചേട്ടന് കൊടുക്കാനുണ്ടാവുമോ?
ഇപ്പോഴും കൊടുക്കാനില്ല, ഇനിയിപ്പം എടുക്കും. കാര്യം എപ്പോഴും എടുത്ത് സൂക്ഷിക്കാൻ കഴിയില്ല. ഇനിയിപ്പം ഈ തോട്ടം തന്നെ വലിയ കുഴപ്പമില്ല. ഇപ്പോഴും നമ്മൾ കുറച്ച് വിത്തെടുക്കും. വിത്തെടുത്തിട്ട് പിന്നെ ഒരുപാട് കൃഷി എനിക്കില്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ എടുക്കാറുമില്ല. കുറച്ചെടുത്ത് അത്യാവശ്യക്കാർക്ക് നാമമാത്രമായ രീതിയിലൊക്കെ സൗജന്യമായിട്ട് കൊടുക്കുകയും ചെയ്യും.
സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കണം, അല്ലാതെ പിന്നെ അങ്ങനെ ഈ ഒരു ബിസിനസ്സായിട്ട് കൊണ്ട് നടക്കാൻ അതിനുള്ള സമയം എനിക്കില്ല. സൗജന്യമായിട്ട് അല്പസ്വല്പമൊക്കെ കൊടുത്ത് അങ്ങ് പിന്നെ കൃഷിക്കാർക്കൊക്കെ അപ്പോൾ ചിലപ്പം ഒരു കൃഷിക്കാരന് കുറച്ച് വിത്ത് വേണം കൊടുക്കും, അവൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ എനിക്ക് തിരിച്ചെടുത്ത് തരും. ആ രീതിയിൽ.
ഞങ്ങൾ ഈ
പിന്നെ എല്ലാ സീസണിലും വിത്തെടുക്കാൻ ഒക്കില്ല. കാര്യം ചില സമയങ്ങളിലൊക്കെ രോഗം ബാധിച്ച കൃഷിയായിരിക്കും. അപ്പോഴേക്കും അതിന് വിത്തെടുക്കില്ല.
ഇപ്പം നമുക്ക് വിത്തിൽ നല്ല ക്വാളിറ്റിയുള്ള വിത്ത് നട്ടാൽ മാത്രമേ നല്ല ആദായം കിട്ടത്തുള്ളൂ.
ആ, വിത്ത് ഗുണം 10 എന്നല്ലേ.
അതെ. അപ്പം അതൊന്ന്. ഇനി ഇതിന് അനുയോജ്യമായ കാലാവസ്ഥയാണ് നമുക്കറിയേണ്ടത്. ഏത് മാസത്തിലാണ് ഇത് നടേണ്ടത്? അല്ല എല്ലാ മാസവും നമുക്ക് നടാൻ പറ്റുന്നതാണോ?
ഞങ്ങൾ സ്ഥിരം കൃഷിക്കാരാണ്. അപ്പം ഞങ്ങൾ എല്ലാ സമയത്തും നടും. അത് ചിലപ്പോഴൊക്കെ നശിച്ചു പോകും. അപ്പോൾ അടുത്ത കൃഷി ചിലപ്പോൾ ഈ പ്രതികൂലമായ കാലാവസ്ഥ അതിജീവിച്ച് ഞങ്ങൾ രക്ഷപ്പെട്ടു വരും. അപ്പോഴേക്കും ബാക്കി എല്ലാവർക്കും നശിച്ചെന്നിരിക്കും, നമുക്ക് രക്ഷപ്പെട്ടെന്നിരിക്കും. അങ്ങനത്തെ സാഹചര്യങ്ങൾ. അപ്പോഴാണ് നമുക്ക് ചാകര.
അതല്ലേ.
അല്ലാത്തിടത്തോളം എല്ലാവർക്കും അങ്ങ് വിളവ് കയറുകയാണെങ്കിൽ ആ കാലാവസ്ഥയിൽ നമുക്കൊന്നും കിട്ടാറൊന്നുമില്ല. കാര്യം വിലയിടിവ്.
അതെ. ഇതിപ്പോൾ എത്രയാണ് വില കിട്ടുന്നത് നമുക്ക്?
ഇപ്പോഴും 70 രൂപ കിലോ.
ശരിക്കും നമുക്ക് ഈ 70 രൂപ കൊണ്ട് ലാഭകരമാണോ?
ലാഭകരമാണ്.
വളയിടലും അതിൻ്റെ ലേബർ ചാർജും വെച്ച് നോക്കുമ്പോൾ
എല്ലാം കൂടെ ആകുമ്പോൾ ലാഭകരമാണ്.
ഒരു ഏക്കറിന് നമുക്ക് എത്ര രൂപ കിട്ടും? ഒരു ചെറിയൊരു കണക്ക് പറഞ്ഞാൽ മതിയാവും.
അല്ല, ഒരു വർഷം എനിക്കൊരു 2 ലക്ഷം രൂപയൊക്കെ അറ്റാദായം കിട്ടും, എൻ്റെ ചിലവൊക്കെ കഴിച്ച്.
കഴിയും.
ആ കണക്കേ എനിക്ക് പറയാനൊക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു നിശ്ചിത ഒരു ചെറിയ 90, ഇപ്പോൾ ഒരു 92 കുഴിയാണ് ഈ ഫ്ലോട്ട്. അപ്പോൾ അതിൽ നമ്മൾ പറിച്ച് വരുമ്പം ഒരു പ്രാവശ്യം പറിക്കുമ്പം 90 കിലോ, അതാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ ഒരാഴ്ചയിൽ 270 കിലോ. ആ
അപ്പം ശരിക്കും ഒരു മാസം നമുക്ക് 10,000 രൂപ ശമ്പളമായിട്ട് വന്ന് എടുക്കാൻ പറ്റുമെന്ന് ഈ ഒരു ചെറിയൊരു 1.5 ഏക്കർ കൃഷിയിൽ നിന്ന് നമ്മളെല്ലാ ചിലവും പോയിട്ട്
അല്ല, ചിലവും പോയിട്ട് ഒരു കിട്ടും, കിട്ടും.
10,000 രൂപ നമുക്ക് കിട്ടണം. എന്നാലേ നമുക്ക് ലാഭകരമുള്ളൂ.
ഓ
പിന്നെ ഇടയിൽ എന്തെങ്കിലും കൃഷി ചെയ്താൽ അതിൻ്റെ എക്സ്ട്രാ ആദായം.
അല്ല, ഇടവിള ഇതിൻ്റെ ഇടയിൽ വേറെ കൃഷി അങ്ങനെ വരില്ല.
ആ
ഞങ്ങൾ സാധാരണ ഇടവിള എന്ന് പറയുമ്പം ഇപ്പോൾ തന്നെ ഇതൊരു 3-4 കൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പരുവാകുമ്പം തന്നെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ വാഴ വയ്ക്കും. മനസ്സിലായില്ലേ? അപ്പോഴും വാഴയാണോ പിന്നെ പയറാണോ ഇടവിളയെന്ന് ഈ മനസ്സിലാക്കിയാൽ മതി അറിയണവർ. അപ്പോൾ ചിലപ്പോൾ ഈ നമുക്ക് വാഴ മെയിൻ കൃഷി, ഇടവിള പയർ എന്ന രീതിയിൽ കണക്കാക്കാം.
പയർ. അതെ.
അപ്പോൾ ആ രീതിയിലെ ഇടവിള നമ്മൾ ചെയ്യുള്ളൂ. അല്ലാതെ ചെയ്ത അങ്ങനെ നമുക്ക് പറഞ്ഞു നടക്കാനേ ഉള്ളൂ. ഞങ്ങളത് ചെയ്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ലാഭകരമൊന്നുമല്ല.
ഇതിൻ്റെ കറക്റ്റ് സീസൺ എപ്പോഴാണ്?
കറക്റ്റ് സീസൺ നമ്മൾ വേനൽ മഴ തുടങ്ങുന്നത് മുതൽ ഓണം കഴിഞ്ഞ് ഒരു മാസം വരെയൊക്കെ പയറിന് നല്ല അനുയോജ്യമായ കാലാവസ്ഥയാണ്.
അപ്പോൾ മാർച്ച് നിന്ന് സ്റ്റാർട്ട് ചെയ്യാന്നാണോ പറയുന്നത്?
ഓ
March, April, May, June, July, August, September വരയ്ക്ക് നമുക്ക്, ഒക്ടോബർ വരയ്ക്ക് നമുക്ക് കിട്ടും പയർ കൃഷി ചെയ്യാം.
ഓ അങ്ങനെ ഓ ഒക്ടോബറും കൂട്ടാം. ഓ പയർ കൃഷി ചെയ്യാം.
ഇന്നൊരു കാര്യം, നമ്മൾ ഈ ടെറസിൽ കൃഷി ചെയ്യുന്ന എല്ലാവരും ഈ സൈഡിലൊക്കെ കൊണ്ട് നടാറുള്ളത്, അതായത് സൺസൈഡിൻ്റെ ഭാഗങ്ങളിൽ, പിന്നെ അവർക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് സിറ്റിയിലൊക്കെ ചെയ്യുന്നവർക്ക്. അപ്പം ഞാൻ ചോദിച്ചത്, ഇതിന് നല്ലവണ്ണം വെയിൽ വേണോ, അല്ല ചെറിയൊരു 20% വെയിൽ കിട്ടിയാലും കായ്ക്കുമോ എന്നാണ് ചോദിക്കുന്നത്.
പയർ കൃഷിക്കൊക്കെ നല്ല വെയിൽ വേണം,
വെയിൽ കുറഞ്ഞാൽ ആദായം കുറയും.
കുറയും. പിന്നെ ആ വെയിൽ കുറഞ്ഞ ഭാഗത്തൊക്കെ ഈ ഇഞ്ചിയൊക്കെ കൃഷി ചെയ്യാം.
ഓ, വെയിൽ ഇഞ്ചി കൃഷി ചെയ്യാം അല്ലേ?
അല്പം കുറഞ്ഞായാലും കൃഷി ചെയ്യാം.
ഇപ്പം നമ്മളിപ്പോൾ വീടുകളിൽ ഗ്രോ ബാഗിൽ പയർ നടുകയാണെങ്കിൽ എത്ര തൈ ഒരു ഗ്രോ ബാഗിലുണ്ടായിരിക്കണം?
അതൊക്കെ 2 തൈ മതിയാവും.
2 തൈ.
എന്തൊരു കൃഷിയാണ്? പയറാണോ ഉദ്ദേശിച്ചത്?
പയറാ ഉദ്ദേശിച്ചത്.
പയറാണ്.
അതിൽ എന്തൊക്കെ വളം ഒരു അടിവളമായിട്ട് കൊടുക്കണമെങ്കിൽ?
അടിവളമായിട്ട് ഞങ്ങൾ സാധാരണ ചാണകം ആണ് ചേർക്കുന്നത്, ജൈവവളമായിട്ട്. ചാണകം പൊടിയും മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് അധികം കൃഷി ഒന്നും അധികം ചെയ്തിട്ടില്ലാത്ത ഭാഗത്തുള്ള മണ്ണ് അതായിരിക്കും നല്ലത്.
ഈ സൂക്ഷ്മ മൂലകങ്ങളെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
സൂക്ഷ്മ മൂലകൾ ആവശ്യമാണല്ലോ. അപ്പോഴേക്കും പിന്നെ ഈ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പം മണ്ണിൽ നിന്ന് ഒരുപാട് സസ്യങ്ങൾക്ക് എടുക്കാൻ ഒക്കില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് തന്നെയാണ് അതിന് കൂടുതലും ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ സൂക്ഷ്മ മൂലകങ്ങൾ കൊടുക്കണം.
അതിൽ ഈ ഉദ്ദേശിക്കുന്നത് മൈക്രോ ന്യൂട്രിയൻസ് ആണോ?
അതെ.
ഈ SM salt എന്നും പറഞ്ഞ് പറയാറുണ്ടല്ലോ, മഗ്നീഷ്യം സൾഫേറ്റ്, അതിന് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
എന്തര കർഷകന് വേണ്ടി ചുമ്മാ മുതലക്കണ്ണീർ പൊഴിക്കുന്നതല്ലാതെ കർഷകനൊരു ഗുണം ചെയ്യാറില്ല. ഇവിടെ ലോകത്തെ ഏറ്റവും വലിയ വിപണിയാണ് ഇഞ്ചി. ഇവിടുത്തെ സാധനം ഇവിടെ ഇരുന്ന് കെട്ടിക്കിടന്നഴി. സർക്കാരിൻ്റെ ഈ കൃഷി വകുപ്പിൻ്റെ സഹായം ഞാൻ സ്വീകരിക്കാറില്ല.